بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. وحكي عن هارون الرشيد, ഹാറൂൺ റഷീദ് ചക്രവർത്തിയെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു, അന്നഹു ഇൻതഖ അക്ഫാനഹു ബിയദിഹി, അദ്ദേഹം തന്റെ കഫം പുടവകളെ കയ്യിലെടുത്ത് വേർതിരിച്ചു വെച്ചു. ഇന്ദൽ മൗത്ത്, മരണത്തിന്റെ അവസരത്തിൽ. സ്വാലിഹീങ്ങളും ബുദ്ധിമാന്മാരുമെല്ലാം കഫം പുടവ കൂടെ കൊണ്ടു നടക്കുമായിരുന്നു മരണത്തിന്റെ ഓർമ്മ ഉണ്ടാകാൻ. ഹാറൂൺ റഷീദ് ചക്രവർത്തി അദ്ദേഹം അബ്ബാസിയ ഖലീഫമാരിലെ ഏറ്റവും പ്രഗത്ഭനാണ്. പിന്നെ കുറെ അധികം മറ്റുള്ളവരെ അപേക്ഷിച്ച് മാന്യനുമാണ്. സ്വാലിഹീങ്ങളെ സ്നേഹിക്കുന്ന ആളായിരുന്നു. തന്റെ പിതാവ് മഹദി, കക്ഷിയുടെ പിതാവ് മൻസൂർ. മൻസൂറാണ് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ ജയിലിലിട്ട് മരണപ്പെടുന്നതിന് കാരണക്കാരൻ മൻസൂറാണ്. അത് കഴിഞ്ഞിട്ട് മഹദി വന്നു. മഹദിയുടെ മകനാണ് ഹാറൂൺ റഷീദ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനെതിരെ നിൽക്കുന്നു എന്നാരോ പറഞ്ഞു കൊടുത്തപ്പോൾ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവെ ചങ്ങലയിൽ ബന്ധിച്ച് ഹാറൂൺ റഷീദിന് മുമ്പിൽ ഹാജരാക്കപ്പെട്ടു. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തന്റെ സംസാര വൈഭവം കൊണ്ടും അദ്ദേഹത്തിന്റെ ഉസ്താദായ ഇമാം മുഹമ്മദ് ബിൻ ഹസൻ ഷെയ്ബാനിയുടെ ശുപാർശ കൊണ്ടും അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല, ഹാറൂൺ റഷീദ് പിന്നീട് ഇമാം ഷാഫിയുടെ വഫാത്ത് വരെയും ഹാറൂൺ റഷീദ് അദ്ദേഹത്തിന് ഓരോ മാസവും ജീവനോപാധിയായി കുറെ ധനം നൽകിക്കൊണ്ടേയിരുന്നു. ഹജ്ജിനൊക്കെ പോകുമ്പം ആയിരക്കണക്കിന് ആൾക്കാരെ കൂടെ കൂട്ടുമായിരുന്നു, നന്മകൾ ചെയ്യുമായിരുന്നു. സ്വാലിഹ്യങ്ങൾ വന്ന് ഉപദേശിക്കുമ്പോൾ കൊച്ചു കൊച്ചു കുട്ടികളെ പോലെ ഹാറൂൺ റഷീദ് പൊട്ടി കരയുമായിരുന്നു. ഇങ്ങനെയെല്ലാം ചില ഗുണങ്ങളുള്ള ആളാണ് ഹാറൂൺ റഷീദ്. അദ്ദേഹം വഫാത്തായി കഴിയുമ്പോൾ അദ്ദേഹം പറഞ്ഞു എന്ന് പറയപ്പെടുന്നു, ഇവിടെ ഈ കിതാബിലില്ല, മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കേട്ടിട്ടുള്ളതാണ്. ഞാൻ മരണപ്പെട്ട് എന്റെ ജനാസ കൊണ്ടുപോകുമ്പോൾ രണ്ട് കൈയും വെളിയിലേക്ക് വിടർത്തിയിട്ടേക്കണം. കാരണം ഹാറൂൺ ഇവിടെ വന്നത് കൈ മടക്കി പിടിച്ച് ദുന്യാവിനെ കീഴടക്കണമെന്നുള്ള അത്യാർത്തിയോടുകൂടിയാണ്. ഇപ്പൊ പോകുന്നതൊന്നുമില്ലാതെയാണ്, രണ്ട് കൈയും കാലിയായിട്ടാണ് പോകുന്നതെന്ന് ജനങ്ങൾ കാണട്ടെ എന്ന്.
അപ്പൊ അദ്ദേഹം പിന്നെ തൻ്റെ കഫം പുടവകളെ മാറ്റി മാറ്റി വെച്ചു തൻ്റെ കൈകൊണ്ട് മരണാവസരത്തിൽ. വകാന യൻദുറു ഇലൈഹ, അദ്ദേഹം അതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. യഖൂലു, പറയുകയും ചെയ്യായിരുന്നു, മാ അഗ്നാ അന്നി മാലിയ ഹലക അന്നി സുൽത്താനിയ. ഈ ആയത്ത് അദ്ദേഹം ഓതിക്കൊണ്ടിരുന്നു. മാ അഗ്നാ അന്നി, എന്നെ തൊട്ട് സ്വയാശ്രയമായില്ല, ആക്കിയില്ല, മാലിയ എൻ്റെ സ്വത്ത്, എൻ്റെ സ്വത്ത് എന്നെ മറ്റുള്ളവരിൽ നിന്ന് സ്വയാശ്രയമാക്കിയില്ല, സ്വത്ത് കൊണ്ട് എനിക്കൊരു പ്രയോജനവും ഉണ്ടായില്ല. ഹലക അന്നി സുൽത്താനിയ, എന്നെ തൊട്ട് നശിച്ചു പോയി എൻ്റെ അധികാരം, എൻ്റെ സമ്പത്ത് കൊണ്ടോ എൻ്റെ അധികാരം കൊണ്ടോ ഒരു ഗുണവും ഉണ്ടായില്ല എന്ന് ഹാറൂൺ റഷീദ് ഈ ആയത്തോതി മരണാവസരത്തിൽ. ഞാൻ അദ്ദേഹത്തിന്റെ മകൻ മാമൂനിനെ പറ്റിയാ സംബന്ധിച്ചാ പറയുന്നത്. ഹാറൂൺ റഷീദ് രണ്ട് മക്കളുണ്ടായിരുന്നു, അമീൻ റഷീദും മാമൂൻ റഷീദും അറിയപ്പെട്ടവർ. അപ്പൊ ഈ അമീൻ വേറൊരു മോനും കൂടെ ഉണ്ടായിരുന്നു, അതിന്റെ ചരിത്രം മറ്റൊന്നാണ്. അപ്പൊ അമീൻ റഷീദ് നേരത്തെ മരണപ്പെട്ടെന്ന് തോന്നുന്നു. മാമൂൻ റഷീദാണ് ഖലീഫയായത്. വഫറശൽ മഅ്മൂനു റമാദൻ, മാമൂൻ റഷീദ് മരണാവസരത്തിൽ ചാരം വിതറി വിരിച്ചിട്ടു. എന്നിട്ട് വൽത്തജ അലി, ആ ചാരത്തിൽ അദ്ദേഹം കയറി കിടന്നു. വകാന യഖൂലു, അദ്ദേഹം പറയുകയായിരുന്നു, യാമൻ ലാ യസൂലു മുൽക്കുഹു ഇർഹം മൻ ഖദ് സാല മുൽക്കുഹു. യാമൻ, ഒരു അള്ളാഹുവേ, ലാ യസൂലു മുൽക്കുഹു, അവന്റെ അധികാരം നീങ്ങിപ്പോവുകയില്ല. അങ്ങനെയുള്ള അധികാരം നീങ്ങിപ്പോകാത്ത സ്ഥായിയായ നിത്യമായ നിരന്തരമായ അധികാരമുള്ളവനെ, ഇർഹം മൻ, ഒരാളോട് നീ കരുണ കാണിക്കണേ, ഖദ് സാല മുൽക്കുഹു, അവന്റെ അധികാരമൊക്കെ നശിച്ചു പോയി, നീങ്ങിപ്പോയി എന്ന് മാമൂൻ റഷീദ് മരണാവസരത്തിൽ പറഞ്ഞു. ഹാറൂൻ റഷീദിന്റെ മോനാണ്. വകാനൽ മുഅ്തസിമു, മുഅ്തസിം ബില്ല എന്ന പേരിൽ അറിയപ്പെടുന്ന മാമൂൻ റഷീദിന്റെ മകൻ, അദ്ദേഹം ഖലീഫയാണ്. അദ്ദേഹത്തിന്റെ കാലമാണ് മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബലിനെതിരെയുള്ള പ്രശ്നമെല്ലാം ഉണ്ടായത്. വക്കാനൽ മുഅ്തസിമു യഖൂലു, മുഅ്തസിം ബില്ല എന്ന് പറയുന്ന ആ ഖലീഫ പുള്ളി പറയുമായിരുന്നു എന്റെ മൗത്തി, മരണാവസരത്തിൽ, ലൗ അലിന്തു, ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ, അന്ന ഉംരി, എൻ്റെ ആയുസ്, ഹാക്കഥ, ഇപ്രകാരം, കസീറുൻ, വളരെ കുറവാണ്, ചുരുങ്ങിയ ആയുസാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ, മാ ഫഅൽതു, ഈ പണിയൊന്നും ഞാൻ ചെയ്യുമായിരുന്നില്ല, ഞാൻ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുമായിരുന്നു. ഖേദത്തോടു കൂടി വിടവാങ്ങി. അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ എന്ന് ദുആ ചെയ്യാം. വക്കാനൽ മുൻതസിറു, മുഅ്തസിമിന്റെ മകൻ മുൻതസിർ, ഖലീഫ മുൻതസിർ യൽതരിബു അലാ നഫ്സി, തന്റെ നഫ്സിൽ അദ്ദേഹം ഇൽത്തിറാബ്, പിടപെടയ്ക്കുമായിരുന്നു, പരിഭ്രാന്തി കാണിക്കുമായിരുന്നു ഇന്ദ മൗത്തി, ഈ മരണാവസരത്തിൽ. ഫഖീലു, അപ്പൊ അദ്ദേഹത്തിനോട് പറയപ്പെട്ടു, ലാ ബാസ അലൈക യാ അമീർ മുഅ്മിനീനെ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ലൈസ ഇല്ലാ ഹാദാ, ലൈസ കാര്യമല്ല, ഇല്ലാ ഹാദാ ഈ കുഴപ്പം അല്ലാതല്ല, എനിക്ക് കുഴപ്പമേ ഉള്ളൂ. ലഖദ് ദഹബത്ത് ദുന്യാ, ദുന്യാവ് നഷ്ടപ്പെട്ടു പോയി. അക്ബറത്തിൽ ആഖിറത്തു, ആഖിറം ഇതാ മുന്നിട്ട് വന്നിരിക്കുന്നു. ഇവരെല്ലാം അബ്ബാസി ഖലീഫമാരാണ്. വഖാല അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഇൻദൽ വഫാത്തി, വഫാത്തിന്റെ അവസരത്തിൽ മഹാനായ അംർ ബിൻ ആസ് പറഞ്ഞു, വഖദ് നളറ ഇലാ സനാദിഖ, അദ്ദേഹത്തിന്റെ കയ്യിലുള്ള അടയ്ക്കപ്പെട്ട കുറെ പെട്ടികൾ, ആ പെട്ടികളിലേക്ക് നോക്കിയിട്ട് ലി ബനീഹി തന്റെ മക്കളോട് പറഞ്ഞു, മൻ യഅഖുദുഹാ, ഇവകളെ ആരാണ് സ്വീകരിക്കുക, ബിമാഫിയ, ഇവകളിലുള്ള ഒന്നോടുകൂടെ ആരാണ് സ്വീകരിക്കുക, ലൈതഹു കാന ബഅറ, ഇതിലുള്ളതെല്ലാം വെറും പിട്ടകളായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ആടിന്റെയും ഒട്ടകത്തിന്റെ എല്ലാം പിട്ടകളായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. സമ്പത്തിലേക്ക് നോക്കിയിട്ട് അദ്ദേഹം അത് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വഫാത്ത് നമ്മളെല്ലാം കരയിപ്പിക്കുന്നതാണ്. ഒരുപാട് സംഭവങ്ങൾ റിയാദു സാലിഹീനിൽ അത് സംബന്ധമായി ഒരു ഹദീസ് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ മക്കാ വിജയത്തിന് മുമ്പ് ഹുദൈബിയ സന്ധിക്ക് ശേഷമാണ് അംർ ബിൻ ആസ് ഇസ്ലാമിലേക്ക് വരുന്നത് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിന്റെ കഠിന വിരോധിയും തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ എവിടെ നിന്നെല്ലാം ആളെ കൂട്ടാൻ പറ്റുമോ ആ രൂപത്തിൽ ആളെ കൂട്ടുകയും നജ്ജാശി രാജാവിന്റെ മുമ്പിൽ പോയിട്ട് അവിടെ ഹിജ്റ ചെയ്ത് അഭയം പ്രാപിച്ച മുസ്ലിങ്ങളെ വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ട് പോയ വ്യക്തിയാണ് അംർ ബിൻ ആസ്. ഹുദൈബിയ സന്ധിയുടെ സമയത്ത്, യുദ്ധമില്ലാ കരാറുണ്ടായ സമയത്ത് ഉള്ള ആ ശാന്തിയുടെ സമയത്ത് അംർ ബിൻ ആസ് ആലോചിച്ചു, ഇങ്ങനെ പോയാൽ എങ്ങനെയാണ്, നമുക്കൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല, ഇസ്ലാം ഇങ്ങനെ ഉയർന്നു വരികയാണ്, അപ്പൊ ഏറ്റവും നല്ലത് അങ്ങോട്ട് പോയി കൂടലാണ് എന്ന് അദ്ദേഹം തന്റെ മനസ്സിൽ ഉറപ്പിച്ചു. അങ്ങനെ നല്ലൊരു കുതിരയൊക്കെ എടുത്ത് ഒറ്റയ്ക്ക് പിന്നെ മക്കയും ഉപേക്ഷിച്ച് അദ്ദേഹം പരിശുദ്ധ മദീനയിലേക്ക് യാത്ര ചെയ്യുകയാണ്. മദീനയിലേക്ക് പോകുന്ന വഴിയിൽ കാണാം ഒരു കുതിരപ്പുറത്ത് തന്റെ പഴയ സ്നേഹിതൻ ഖാലിദ് ബിനുൽ വലീദ് വരുന്നു. പുള്ളിക്കാരനും ഒരുപാട് പിന്നെ ഹദീദത്തിൽ മുസ്ലിമീങ്ങൾക്ക് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ കാരണം 70ഓളം പേര് ഷഹീദാവുകയും അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല്ല് ഷഹീദാവുകയൊക്കെ ചെയ്ത ആ സംഭവത്തിന്റെ കാരണക്കാരൻ ഖാലിദ് ബിനുൽ വലീദും ഇക്രിമത്തുൻ അബീ ജഹലുമാണ്. ആ ഖാലിദ് കുതിരപ്പുറത്ത് കയറി വരുന്നു. തന്റെ കൂട്ടുകാരനെ കണ്ടപ്പോൾ ഒരു ജാള്യത അംർ ബിൻ ആസിന്, എങ്ങനെ പറയും, പുള്ളിക്കാരൻ എന്ത് വിചാരിക്കും, പല അടിയും തന്നാൽ എങ്ങനെ ഉണ്ടാവും. ഖാലിദ് ചോദിച്ചു, എങ്ങോട്ടാ അംറേ? ഓ, പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. ഖാലിദ് എങ്ങോട്ടാ? മഹാനായ ഖാലിദ് പറഞ്ഞു, നമ്മൾ കുറെ കാലം ആയില്ലേ കിടന്ന് കളിക്കാൻ തുടങ്ങിയിട്ട് ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ധീരനായിരുന്നു ഖാലിദ്, ആരോടും പറയുന്നതിനൊന്നും പേടിയില്ല. ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല, ഇസ്ലാം വളർന്നു വരിക, അതുകൊണ്ട് ഞാൻ ഇസ്ലാം സ്വീകരിക്കാൻ പോവാണ്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല പ്രാവശ്യം പറഞ്ഞിരുന്നു, ഖാലിദ് ബുദ്ധിയുള്ളവനാണല്ലോ, എന്തുകൊണ്ട് വരുന്നില്ല.
അള്ളാഹു തആല തീരുമാനിച്ചപ്പോ ഖാലിദ് പോവുക, അംറുബ്നുൽ ആസിനെ കണ്ടു. ഖാലിദ് അത് പറഞ്ഞപ്പോ അംറുബ്നുൽ ആസ് പറഞ്ഞു, ഞാനും അതിന് തന്നെയാണ് ഇറങ്ങിയത്, നമുക്ക് പോകാം. അവർ രണ്ടുപേരും കൂടെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരു ഹദറത്ത് ലക്ഷ്യമാക്കി യാത്രയായി. കുറച്ചങ്ങോട്ട് പോയപ്പോ മദീനയിലെ മസ്ജിദ് നബവിയിൽ ഇരുന്നിട്ട് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചു, മക്ക അതിന്റെ കരളിന്റെ കഷ്ണങ്ങൾ ഇങ്ങോട്ട് ഇട്ടു തന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. ഒരുപാട് വൈകുന്നതിന് മുമ്പ് രണ്ട് കരളിന്റെ കഷ്ണങ്ങൾ അവിടെ എത്തി. മഹാനായ അംർ ബിൻ ആസും മഹാനായ ഖാലിദ് ബിനുൽ വലീദും. രണ്ടുപേരുടെയും പിതാക്കന്മാർ ഇസ്ലാമിന്റെ കടുത്ത വിരോധികൾ. ഇവർ രണ്ടുപേരും ഇസ്ലാമിലേക്ക് വന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് രണ്ടാം മുണ്ടെടുത്ത് ആ രണ്ട് മഹാത്മാക്കളെ ആദരിച്ചിരുത്തി അവർ രണ്ടുപേർക്കും വേണ്ട അധികാരങ്ങൾ കൊടുത്തു. അംർ ബിൻ ആസ് ആണ് ഈജിപ്ത് കീഴടക്കിയത്. ഇപ്പോഴും മസ്ജിദ് അംർ ബിൻ ആസ് എന്ന് പറഞ്ഞ പള്ളി തന്നെ ഉണ്ട് ഈജിപ്തിൽ. ഈജിപ്തിന്റെ ഗവർണറായിരിക്കുക അദ്ദേഹം വഫാത്താകുന്ന. അപ്പോൾ വഫാത്താകുന്ന അവസരത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലോ. അലി റളിയല്ലാഹുവിനെതിരെ അംർ ബിൻ ആസ് പിന്നെ ഇമാം മുആവിയോടൊപ്പമായിരുന്നല്ലോ. ആ വിഷമമെല്ലാം വെച്ചിട്ട് അദ്ദേഹം വഫാത്തിന്റെ അവസരത്തിൽ കരഞ്ഞ ഒരു സംഭവം റിയാദു സാലിഹീനിൽ പറയുന്നുണ്ട്. അതും കൂടെ പറഞ്ഞിട്ട് വേണം നമുക്ക് ഈ പാഠം മുമ്പോട്ട് പോകാൻ. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം കരഞ്ഞു. കരഞ്ഞപ്പോ തൻ്റെ കൂട്ടുകാർ ചോദിച്ചു, നിങ്ങൾ എന്തിനാ കരയുന്നത്? അള്ളാഹു റസൂൽ നിങ്ങൾക്ക് സന്തോഷ വർത്തമാനം അറിയിച്ചതല്ലേ എന്ന് കൂട്ടുകാർ പറഞ്ഞു. അള്ളാഹു റസൂൽ സന്തോഷ വർത്തമാനം അറിയിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഒരു പ്രാവശ്യം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് അംറുബ്നുൽ ആസ് പറഞ്ഞു, ഉബ്സുത്ത് യദക യാ റസൂലല്ലാഹ് കൈ ഉബായിഅക, അങ്ങയെ ബയ്യത്ത് ചെയ്യാൻ വേണ്ടി, അനുസരണ പ്രതിജ്ഞ പുതുക്കാൻ വേണ്ടി അങ്ങ് അങ്ങയുടെ കൈ നീട്ടി നബിയെ. അവിടുന്ന് കൈ നീട്ടി അംറുബ്നുൽ ആസ് കൈ വലിച്ചു കളഞ്ഞു. അപ്പൊ അവിടുന്ന് ചോദിച്ചു, മാലക്ക യാ അംർ, അംറെ എന്ത് പറ്റി നിനക്ക്? നീ കൈ നീട്ടാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ കൈ നീട്ടിയത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഉരീദു അൻ അഷ്തരിത്ത, എനിക്ക് കുറെ ഷർത്തുണ്ട്, വെറുതെ അങ്ങോട്ട് ബയ്യത്ത് ചെയ്യാനും അനുസരണ പ്രതിജ്ഞ ചെയ്യാനൊന്നും പറ്റില്ല, എനിക്ക് കുറെ ഷർത്തുകളുണ്ട്. അഷ്തരിത്തു മാതാ, എന്ത് ഷർത്താ നീ വെക്കുന്നത് അംറെ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അഷ്തരിത്തു അൻ ഉഗ്ഫർ അലി, ഞാൻ ഒരുപാട് പാപങ്ങൾ ചെയ്തവനാണ്, ദീനിനെതിരെ ഒരുപാട് നിന്നവനാണ്, എന്റെ പാപങ്ങൾക്ക് പൊറുക്കപ്പെടണം, അതാണ് എന്റെ ഷർത്ത്. അപ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറഞ്ഞു, അമാ അലിംത യാ അംർ, അംറെ നിനക്ക് അറിഞ്ഞുകൂടെ, അന്നൽ ഇസ്ലാമ യഹ്ദിമു മാ കാന ഖബ്ലഹു, ഇസ്ലാം മുമ്പ് കഴിഞ്ഞു പോയ പാവങ്ങളെല്ലാം നശിപ്പിച്ചു കളയും. വാനൽ ഹിജ്റത തഹദിമു മാ കാന ഖബ്ലഹ, ഹിജ്റ അതിന്റെ മുമ്പ് കഴിഞ്ഞു പോയ പാവങ്ങളെല്ലാം പുറത്തു കളയും, അത് നശിപ്പിച്ചു കളയും. വാനൽ ഹജ്ജ യഹ്ദിമു മാ കാന ഖബ്ലഹു, ഹജ്ജ് അതിനു മുമ്പുള്ള പാവങ്ങളെല്ലാം മാപ്പാക്കും. ഇത് നിനക്ക് അറിഞ്ഞൂടെ? ഇത് മൂന്നും അദ്ദേഹം ചെയ്തതാണെന്നർത്ഥം. ഒരുപക്ഷെ ഹജ്ജ് നിർബന്ധമായതിനു ശേഷമായിരിക്കാം ഈ സംഭവം. ഈ സംഭവത്തിനെ പിന്നെ ഓർപ്പിച്ചുകൊണ്ടാണ് കൂട്ടുകാർ പറഞ്ഞത്, അള്ളാഹു റസൂൽ നിങ്ങൾക്ക് സന്തോഷവർത്തനം അറിയിച്ചത് എന്തിനാ കരയുന്നത്?
നിങ്ങൾ പോകുന്ന അള്ളാഹു റസൂലിന്റെ അടുക്കിലേക്കാണല്ലോ. അപ്പൊ മഹാനായ അംർ പറഞ്ഞ ഭാഗമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞു, എന്റെ ജീവിതത്തിൽ 3 ഘട്ടം കടന്നുപോയി. ഒന്നാമത്തെ ഘട്ടത്തിൽ എനിക്ക് അള്ളാഹു റസൂല് ഈ ലോകത്ത് ഉള്ള മുഴുവൻ വസ്തുക്കളെക്കാൾ എനിക്ക് ദേഷ്യവും വെറുപ്പും അള്ളാഹു റസൂലിനോടായിരുന്നു. ആ മുഖം നോക്കാൻ എൻ്റെ വെറുപ്പ് എന്നെ അനുവദിച്ചില്ല. പടച്ചവനെ, അംർ ആ സമയത്തെങ്ങാനും മരിച്ചു പോയിരുന്നെങ്കിൽ ഈ അംറിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? പിന്നീട് അള്ളാഹു തആല എനിക്ക് ഹിദായത്ത് നൽകി. ഹിദായത്ത് നൽകിയപ്പോൾ അള്ളാഹു റസൂലിന്റെ മുഖത്തേക്ക് നോക്കാനുള്ള ഭയം എനിക്കുണ്ടായി. ഭയം കാരണം ആ തിരുവദനം എനിക്കൊന്ന് കണ്ട് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. പടച്ചവനെ, ആ സമയത്ത് ഈ അംർ മരിച്ചിരുന്നെങ്കിൽ അംർ വിജയിക്കുമായിരുന്നല്ലോ. അള്ളാഹു റസൂലിനോട് പേടിയോടുകൂടെ ആദരവോടുകൂടെ സമീപിച്ചിരുന്ന ആ സമയത്ത് മരിച്ചിരുന്നെങ്കിൽ ഈ അംർ മരിക്കൂ, എത്ര സുഖമായിരുന്നു. പിന്നീട് ചില കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പൊ അംറിന്റെ അവസ്ഥ വേറെയാണ്, എന്ത് ചെയ്യണം എന്ന് മഹാനായ അംർ പറയുന്നുണ്ട്. അദ്ദേഹം എന്നിട്ട് മക്കളോട് പറയുന്നുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ കഫൻ ചെയ്ത് ഖബറിൽ കൊണ്ടുപോയി നിങ്ങൾ മറമാടി കഴിഞ്ഞാൽ എൻ്റെ ഖബറിന്റെ നിങ്ങൾ പിരിഞ്ഞു പോകരുത്, എനിക്ക് വേണ്ടി തസ്ബീത്തിനായിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. ആ അള്ളാഹുവിന്റെ റസൂലുകൾ മുൻകർ നക്കീർ അലൈഹി വസ്സലാം എൻ്റെ അടുക്കിലേക്ക് വരുമ്പോ നിങ്ങൾ മുകളിലുണ്ടല്ലോ എന്നൊരു ആശ്വാസമെങ്കിലും എനിക്ക് ഉണ്ടാകണം. അതുകൊണ്ട് ഒരു ഒട്ടകത്തിനെ അറുത്ത് അതിന്റെ മാംസം വിതരണം ചെയ്യുന്നത്രയും സമയം നിങ്ങൾ ഇവിടെ ഉണ്ടാവണമെന്ന് മഹാനായ അംറുബിൻ ആസ് പറഞ്ഞു. തസ്ബീത്തിന്റെയും തൽഖീനിന്റെയും എല്ലാം തെളിവായിട്ട് ഈ ഹദീസിനെ ആ മഹാന്മാരെടുക്കുന്നത്. ആ മഹാനായ അംറുബിൻ ആസാണ് വഫാത്തിന്റെ അവസരത്തിൽ വഖദ് നളറ ഇലാ സനാദീഖ, തന്റെ സ്വത്തിലേക്ക് നോക്കിയിട്ട് നേരത്തെ പറഞ്ഞ പോലെ പറഞ്ഞത്, ഞാൻ ഇതിലുള്ളതെല്ലാം വെറും ബഹറായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, വെറും പിട്ടകളായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വഖാലൽ ഹജ്ജാജു, അടുത്തത് ഹജ്ജാജ് ബിൻ യൂസുഫ് ഇന്ദ മൗതിഹി, പുള്ളിയുടെ മരണത്തിന്റെ അവസരത്തിൽ ഹജ്ജാജ് ബിൻ യൂസുഫ് പറഞ്ഞു. ഇമാം ഗസാലി ബിദായത്തുൽ ഹിദായയിൽ ഗീബത്തിനെ സംബന്ധിച്ച് പറയുന്ന ഭാഗത്ത് പറയുന്നുണ്ട്, ഹജ്ജാജിനെ സംബന്ധിച്ച് പോലും ഗീബത്ത് പറയരുത്. കാരണം പറയുന്ന കാരണമായി നമ്മൾ അവരെല്ലാം അങ്ങേർക്ക് പോകും. അങ്ങേര് ഒരുപാട് അക്രമം ചെയ്ത ആളാണ്. ഉമർ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനെ ഒളിഞ്ഞിരുന്ന് തന്റെ ഭൃത്യന്റെ കയ്യിൽ വിഷമൂട്ടിയ കുന്തം കൊടുത്തു വിട്ട് തന്ത്രപൂർവ്വം കുത്തുകൊടുത്ത് സോറി എന്ന് പറഞ്ഞ് അയാൾ പോയി. ആ പരിക്കിലാണ് അദ്ദേഹം ഷഹീദാകുന്ന മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ദുആ ചെയ്ത്, പഠിച്ചവനെ ഇനി ഈ ആയുധം നീ വേറെ ആളിൽ പ്രയോഗിക്കാൻ നീ അനുവദിക്കരുത് എന്ന് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ദുആ ചെയ്തു. മഹാനായ സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു ഇഞ്ചിഞ്ചായി കൊന്നു കളഞ്ഞു. അദ്ദേഹം പറഞ്ഞു, പഠിച്ചവനെ ഇനി ഈ വാള് വേറെ ആളുടെ മേൽ പ്രയോഗിക്കാൻ നീ സന്ദർഭം നൽകരുത് എന്ന് ഹജ്ജാജ് ബിൻ യൂസുഫിനെതിരെ. ഈ രണ്ട് ദുആയാണ് ഹജ്ജാജ് ബിൻ യൂസുഫ് മരിക്കാൻ കാരണം. ലക്ഷക്കണക്കിന് മഹാന്മാരെ കൊന്നുകളഞ്ഞു സഹാബാക്കൾ രണ്ട്, ഈ പറഞ്ഞ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ പിന്നെ അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവെ മക്കയിൽ വെച്ച് വളരെ കിരാതമായി അദ്ദേഹം അയാൾ കൊന്നു കളഞ്ഞു.
ലക്ഷക്കണക്കിന് സ്വാലിഹ്യങ്ങളെ താബിഈങ്ങളെ എല്ലാം അയാൾ കൊന്നുകളഞ്ഞു. ഇമാം ഹസൻ ബസരി റഹിമഹുല്ലയെ കൊല്ലാൻ വേണ്ടി കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു, അഥവാ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. അദ്ദേഹം കയറി വരുന്ന വഴിക്ക് ഹജ്ജാജ് ബിൻ യൂസുഫ് ഹസൻ ബസ്രിയെ കണ്ടതോടുകൂടെ ചാടി എഴുന്നേറ്റ് ആദരിച്ച് ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ അടുക്കൽ ഇരുത്തി കാല് കഴുകി ഒരുപാട് പിന്നെ പാരിതോഷികം നൽകി പറഞ്ഞയച്ചു. വെളിയിലേക്ക് ഇറങ്ങിയ നേരത്ത് പാറാവുകാരൻ ഹസൻ ബസരിയോട് ചോദിച്ചു, ഹജ്ജാജ് എന്താ നിങ്ങളോട് ഈ കാണിച്ചത്? നിങ്ങളെ കൊല്ലാൻ വേണ്ടി അവിടെ പിന്നെ ആരാച്ചാരനെ വിളിച്ചു വരുത്തി തല വെട്ടാനുള്ള തോലൊക്കെ വിരിച്ചു വെച്ചിരിക്കുകയായിരുന്നു. എന്താണ് നിങ്ങൾ വരുമ്പോ പറഞ്ഞുകൊണ്ടിരുന്നത്? അദ്ദേഹം ഒരു പ്രത്യേകമായ ദുആ പറഞ്ഞുകൊണ്ടാ കയറി വന്ന്. അള്ളാഹു തആല ഹൃദയത്തിനെ മാറ്റിക്കളഞ്ഞു. ഹജ്ജാജ് ഹസൻ ബസ്രിയുടെ മുമ്പിൽ അടിയറവ് പറഞ്ഞു. അപ്പൊ അയാൾ ഒരുപാട് അക്രമമൊക്കെ ചെയ്ത് സഈദ് ഇബ്നു ജുബൈറിന്റെ ദുആ, ആ ദുആ കഴിഞ്ഞ് പിന്നെ ഒരുപാട് കാലം ഹജ്ജാജ് ജീവിച്ചില്ല. പെട്ടെന്ന് മാരകമായ രോഗം പിടികൂടി. അങ്ങനെ ഹജ്ജാജ് മരിക്കാൻ നേരത്ത് അയാളോട് തൻ്റെ ഉമ്മ ഒരുപാട് കയർത്ത് സംസാരിച്ചു. എടാ നന്ദി കെട്ടവനെ, പരാജയപ്പെട്ടവനെ, അള്ളാഹു താല നിന്നെ എന്ത് ചെയ്യൂടാ, നീ എത്ര സാലിഹ്യങ്ങളെ കൊന്നിട്ടുണ്ടടാ എന്നെല്ലാം പറഞ്ഞ് ഹജ്ജാജിനെതിരെ ഒരുപാട് പറഞ്ഞുകൊണ്ടിരുന്നു ഉമ്മ. അപ്പൊ ഉമ്മയോട് ഹജ്ജാജ് ചോദിച്ചു ആ മരണാവസരത്തിൽ, അത് ഈ കിതാബിലില്ല, ഉണ്ടാകുമായിരിക്കാം, ഇവിടെ ഇല്ല. ആ ഉമ്മ അർഹമുർറാഹിമീൻ എന്നൊരു ഗുണം രക്ഷിതാവായ അള്ളാഹുവിനുണ്ടോ? ആ അതുണ്ട്. എങ്കിൽ പിന്നെ ഉമ്മ എന്നോടൊന്നും മിണ്ടണ്ട എന്ന് പറഞ്ഞാൽ അയാളുടെ മരണത്തിന്റെ അവസരത്തിൽ അള്ളാഹുവിന്റെ റഹ്മത്തിനെ അയാൾ ആഗ്രഹിച്ചു. മരണാവസരത്തിൽ അള്ളാഹുവിന്റെ റഹ്മത്തിനെ ആഗ്രഹിക്കുന്നവനക്ക് അള്ളാഹു റഹ്മത്ത് കൊടുക്കൂന്നാണ്. അപ്പൊ അത് കാരണമായി പുള്ളി രക്ഷപ്പെട്ടിരിക്കാമെന്നും പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പൊ ആ ഹജ്ജാജ് എന്താ മൗത്ത് മരണ അവസരത്തിൽ അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹു മഗ്ഫിർലി ഫഇന്നന്നാസ യഖൂലൂന ഇന്നക ലാ തഗ്ഫിറുലി. അള്ളാഹുവേ യഗ്ഫിർലി, എനിക്ക് നീ പുറത്തു തരണേ, കാരണം ജനങ്ങൾ പറയുന്നു ഇന്നക ലാ തഗ്ഫിർ, നീ എനിക്ക് പുറത്തു തരത്തില്ല, നീ എനിക്ക് പുറത്തു തരത്തില്ല എന്ന് ജനങ്ങൾ പറയുന്നു പഠിച്ചവനെ, അതുകൊണ്ട് നീ എനിക്ക് പുറത്തു തരണം. അതായത് ഒരാൾക്ക് പുറത്തു കൊടുക്കത്തില്ലെന്ന് പറയാൻ നമുക്കെന്താണ് അവകാശമുള്ളത്? യജമാനനായ അള്ളാഹു അവൻ ഇഷ്ടമുള്ളത് ചെയ്യും, ആർക്കും പുറത്തു കൊടുക്കും, ആർക്കും പുറത്തു കൊടുക്കും. എന്തെല്ലാം അക്രമം ചെയ്ത ആൾക്കാരെ വഹ്ശിയെ ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബിനെ കൊന്നുകളഞ്ഞ റളിയല്ലാഹു അൻഹു വഹ്ശിക്ക് അള്ളാഹു ഹിദായത്ത് കൊടുത്തില്ലേ? ഒരുപാട് അക്രമം ചെയ്തിരുന്ന അബൂ സുഫിയാൻ അള്ളാഹു തആല ഹിദായത്ത് കൊടുത്ത് ദീനിലേക്ക് കൊണ്ടുവന്നില്ലേ? അബൂജഹലിന്റെ ഏറ്റവും കൂടെ നിന്നിട്ട് ഇസ്ലാമിനെ ദ്രോഹിച്ച ഇക്രിമയെ അള്ളാഹു ശുഹദാക്കളുടെ നേതാവാക്കിയില്ലേ? ആ മഹാന്മാരുടെ എല്ലാം ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. അതുകൊണ്ട് ഒരാൾക്ക് അള്ളാഹ് പുറത്തു കൊടുക്കത്തില്ലെന്ന് പറയാനുള്ള അവകാശവും നമുക്കില്ല എന്നുള്ള ജനങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നു. ഇയാളുടെ അക്രമം കൂടിയപ്പം അള്ളാഹ് ഇയാൾക്ക് പുറത്തു കൊടുക്കത്തില്ല. ഇത് വെച്ചിട്ട് അയാൾ പറയുന്ന അള്ളാഹുവിനോട്, പഠിച്ചവനെ നീ എനിക്ക് പുറത്തു താ, ജനങ്ങൾ പറയുന്നു നീ എനിക്ക് പുറത്തു തരത്തില്ല.
അള്ളാഹു അവന്റെ മഹത്തായ കാരുണ്യം സാധുക്കളായ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. കാരുണ്യവാനായ രക്ഷിതാവ് അവന്റെ കരുണ നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ. വകാന ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ തുഅജിബുഹു ഹാദിഹിൽ കലിമത്തു. ഉമർ ബിൻ അബ്ദുൽ അസീസിനെ ഈ വാക്ക് വല്ലാതെ സന്തോഷിപ്പിച്ചു, ഹജ്ജാജിന്റെ ഈ വാക്ക്. വയഗ്ബത്തുഹു അലൈഹ, ഹജ്ജാജിന്റെ പേരിൽ, ആ കലിമത്തിന്റെ പേരിൽ ഹജ്ജാജിന്റെ വിഷയത്തിൽ അഭിമാനം കൊള്ളാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞല്ലോ, എനിക്കും അങ്ങനെ പറയാൻ കഴിയുമോ? ഗിബ്തത്ത് എടുക്കുമായിരുന്നു മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ്. ഫലമ്മാ ഹുക്കിയ ദാലിക, ഇതിനെ പറയപ്പെട്ടപ്പോൾ ലിൽ ഹസനി, ഹസൻ ബസരി റഹ്മത്തുള്ളാഹിയോട് പറയപ്പെട്ടപ്പോൾ കാല, അദ്ദേഹം ചോദിച്ചു, കാലഹ, ആ കലിമത്ത് അയാൾ പറഞ്ഞതാണോ? കീല പറയപ്പെട്ടു, നഅം, അതെ മറുപടി പറഞ്ഞു. കാല, ഹസൻ ബസരി പറഞ്ഞു, അസാ എന്ന് പറഞ്ഞാൽ അസാ അൻ യഗ്ഫിറല്ലാഹു ലഹു എന്നർത്ഥം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.